ഗുണപാഠം, ജീവിതത്തിൻ്റെ ഒരു ഗുണപാഠം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വ്യർത്ഥത, മനുഷ്യൻ്റെ ഭൗതികമായ ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലുള്ള വ്യർത്ഥതയ്ക്ക് ഉദാഹരണമായി അദ്ദേഹം ചില പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റുകയും അവിടെ നിന്നത് താഴത്തേക്ക് വിടുകയും ഒക്കെ ചെയ്തു എന്ന നിലയിൽ ഒരു സവിശേഷത അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ പ്രവർത്തനം ഇതുപോലെയാണ്. ജീവിതത്തിലെ പല ഭൗതിക, വ്യക്തിയുടെ ജീവിതമായാലും കുടുംബത്തിൻ്റെ ജീവിതമായാലും സമൂഹത്തിൻ്റെ ജീവിതമായാലും രാജ്യത്തിൻ്റെ ജീവിതമായാലും മൊത്തത്തിൽ ലോകത്തിൻ്റെ ജീവിതമായാലും വളരെ ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട് ക്ലേശിച്ച് കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റിയിട്ട് താഴത്തേക്ക് വിട്ടുകളയുന്ന രീതിയിലുള്ളതാണ്.
ഏതാണ്ട് ഇതുപോലെ തന്നെയല്ലേ ഈ ഒരു ആത്മീയ പ്രക്രിയയായിട്ടുള്ള അല്ലെ ഒരു സാധനയായിട്ടുള്ള തപസ്സനുഷ്ഠിച്ച ശേഷം ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ അത് ഭൗതിക നേട്ടങ്ങൾക്കായി വിനിയോഗിക്കുക എന്ന് പറയുന്നത് ഈ തപസ്വിയുടെ ആത്മീയ വികാസത്തെ അവൻ നേടിയ ആത്മീയ നേട്ടങ്ങൾ മുഴുവൻ കളഞ്ഞു കുളിക്കുന്ന ഒരവസ്ഥയല്ലേ ഈ കല്ലുരുട്ടി കുന്നിൻ്റെ മുകളിൽ കയറ്റിയിട്ട് തിരിച്ചുരുട്ടി കളയുന്ന പോലെ.
അതെ, ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വ്യർത്ഥമാണെന്ന് കാണിക്കുക. ഏതാണ്ട് മിക്കവാറും അവരുടെ കൂട്ടത്തിലുള്ളവരെല്ലാം പാക്കനാരും അത് തന്നെ വേറൊരു വിധത്തിൽ കാണിക്കുകയായിരുന്നു. പാക്കനാർ കൈപ്പയ്ക്ക കൊടുത്തയക്കുന്നതും ഗംഗാനദിയിൽ മുക്കി കൊണ്ടുവരണം എന്ന് പറയുന്നതുമൊക്കെ അതിൻ്റെ മറ്റൊരു സിംബോളിക് രൂപമാണ്, സിംബലിസ്റ്റിക് രൂപമാണ് കല്ലുരുട്ടി മുകളിൽ കയറ്റിയിട്ട് വിട്ടുകളയുന്നത്. അതിന് പിന്നെ ഒരു ഗ്രീക്ക് മിഥോളജിയോട് സാമ്യമുണ്ട്, അറിഞ്ഞായാലും അറിയാതെയായാലും. The myths of the Sisyphus, സിസിഫസിൻ്റെ പുരാണം. പക്ഷെ ഇതിൽ വരുന്നൊരു വലിയ വ്യത്യാസം, അതിനെ തുലനം ചെയ്യാൻ പാടില്ലാത്ത വിധത്തിൽ അതിനുള്ളൊരു വ്യത്യാസം സിസിഫസിനെ ശിക്ഷിക്കുന്നതാണ്. കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റാൻ അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം കല്ലുരുട്ടി മലയുടെ മുകളിൽ കയറ്റുന്നത്. കാലൻ്റെ വസതിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്, ഹെഫേസ്റ്റസിൻ്റെ വസതിയിലാണ് താമസിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വന്ന് ഒരു പെട്ടിക്കകത്ത് കിടക്കുകയാണ്. കിടക്കാൻ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള ഒരു ചെറിയ പെട്ടിക്കകത്ത് അദ്ദേഹം വളഞ്ഞുകൂടി കിടക്കണം, സിസിഫസ്. അപ്പം അതുകൊണ്ട് ശിക്ഷ എന്നുള്ള നിലയിലാണത്. ഇതങ്ങനെയല്ല, ഇത് ശിക്ഷയല്ല, സ്വയം ചെയ്യുന്നതാണ്.
സ്വയം
അപ്പോൾ മനുഷ്യർക്ക് ഗുണപാഠം എന്നുള്ള നിലയിലും തനിക്ക് ജീവിതത്തോടുള്ള നിസ്സംഗത പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ഇത് ചെയ്യുന്നു. ഇത് കഴിഞ്ഞിട്ട് താൻ വലിയ ജോലി ചെയ്തിരിക്കുന്നു എന്ന നിലയിൽ അദ്ദേഹം വീടുകൾ തോറും തെണ്ടിയെടുക്കുന്നു. അപ്പോൾ അത് തെണ്ടി നടന്നിട്ട് ഭിക്ഷയാചിച്ച അരി കൊണ്ടുവന്നാണ് അദ്ദേഹം അത് ശ്മശാനത്തിലിട്ട് വേവിക്കുന്നു. അതുകൊണ്ടാണ് ഈ ദേവി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. ശ്മശാനത്തിൽ നിന്ന് ചിതയിലെ തീയെടുത്ത് ആണത് വേവിക്കുന്നത്. അപ്പം മനുഷ്യൻ്റെ ഈ പ്രവർത്തനങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു അശുദ്ധി, അല്ലെങ്കിൽ ഒരു വ്യാജം, ഒരു കാപട്യം നിറഞ്ഞിരിക്കുന്നു. ഏത് സാമൂഹികമായ ഏത് പ്രവൃത്തി എടുത്തു നോക്കിയാലും ഈ കാപട്യം അതിൽ കാണാം. നമ്മുടെ നിയമം എടുത്തു നോക്കിയാലും, ഭരണഘടന എടുത്തു നോക്കിയാലും, ഇന്ത്യൻ പീനൽ കോഡ് എടുത്തു നോക്കിയാലും, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എടുത്തു നോക്കിയാലും, ഏത് തരത്തിലുള്ള സാമൂഹികമായ നിയമസംഹിതകൾ എടുത്തു നോക്കിയാലും അതിൻ്റെ ആത്മാവിൻ്റെ ഒരു ഇരുണ്ട അറയിൽ അത് നിർമ്മിച്ചവർ ഉദ്ദേശിക്കാത്തൊരു കാപട്യം അവർ പോലും അറിയാതെ കുടികൊള്ളുന്നത് കാണാം. ഈ കാപട്യത്തെയാണ് അദ്ദേഹം അധിക്ഷേപിക്കുന്നത്, ഈ കാപട്യത്തെയാണ് പരിഹസിക്കുന്നത്, ഈ ഹൃദയവിശുദ്ധി ഇല്ലായ്മയെയാണ് അദ്ദേഹം ആക്ഷേപിച്ചു വിടുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെ. ഇപ്പോൾ സന്യാസി സന്യസിച്ചാലും എന്ത് ചെയ്യുന്നു? സന്യസിച്ചതിന് ശേഷം സുഖമായി ജീവിക്കാൻ എന്താണ് മാർഗമെന്ന് അന്വേഷിക്കുന്നു. ഈ വരം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് സന്യാസത്തിൻ്റെ, അതുവരെ ചെയ്ത സന്യാസത്തിൻ്റെ മഹിമ നഷ്ടപ്പെടും. ഭരണാധികാരിയാണെങ്കിലും അങ്ങനെ തന്നെ, കുടുംബജീവിതം നയിക്കുന്ന ഗൃഹസ്ഥനായാലും അങ്ങനെ തന്നെ. എല്ലാത്തിലും ഒരു വിശുദ്ധിയില്ലായ്മ, മനുഷ്യൻ്റെ പ്രവൃത്തികളിലെല്ലാം ഒരു വിശുദ്ധിയില്ലായ്മ, ഒരു ഹിപ്പോക്രസി ഇതിൽ കാണാം എന്തിലും. അതിനെ പരിഹസിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അപ്പോഴാണ് ദേവി പ്രത്യക്ഷപ്പെട്ടിട്ട് ചുടലഭദ്ര എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു ഭദ്രകാളിയാണ്, ദേവിയുടെ ഒരു അവസ്ഥാഭേദമാണ്. നിങ്ങൾക്കെന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ വരമൊന്നും വേണ്ട, അങ്ങനെയല്ല, ഒരു മനുഷ്യനെ കണ്ടാൽ ഞങ്ങൾക്ക് വരം കൊടുക്കാതെ നിവൃത്തിയില്ല, അത് ഞങ്ങളുടെ ഒരു അലിഖിത നിയമമാണ്, അതുകൊണ്ട് നിങ്ങൾ വരം വാങ്ങണം. അപ്പോൾ വരം കൊടുക്കുന്ന സമ്പ്രദായത്തെയും അദ്ദേഹം പരിഹസിച്ചു. എൻ്റെ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്കാക്കി തരണം, അങ്ങനെ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് വരം കൊടുക്കുന്നതിനെയും വരം വാങ്ങുന്നതിനെയും ഒരു സിസ്റ്റത്തെ, ഒരു സമ്പ്രദായത്തെ, ഒരു വ്യവസ്ഥയെ, ഒരു താത്വികമായ വ്യവസ്ഥയെ അദ്ദേഹം പരിഹസിക്കുകയാണ്. എങ്ങനെ പരിഹസിക്കുന്നു? വിപ്ലവമില്ലാതെ പരിഹസിക്കുന്നു. വിപ്ലവമൊന്നുമില്ല, ഒരു വിപ്ലവം നടത്തുന്നില്ല. ഒന്നിനുമെതിരെ, നിലവിലിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്കുമെതിരെ ഒരാഹ്വാനവും അദ്ദേഹം നടത്തുന്നില്ല. ഒരാഹ്വാനവും നടത്താതെ കണ്ണുള്ളവർക്ക് കണ്ടു മനസ്സിലാക്കുന്നതിന് വേണ്ടി തൻ്റെ പ്രവൃത്തികളിലൂടെ, തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ ജീവിതത്തെ ഒരു സന്ദേശമാക്കി അദ്ദേഹം മനുഷ്യ സമൂഹത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ്.
ഫലത്തിൽ അദ്ദേഹം ബ്രാഹ്മണ്യത്തെയും വൈദിക മതത്തെയും പരിഹസിക്കുകയായിരുന്നില്ലേ?
എല്ലാത്തെയും
ഈ വരം കൊടുക്കുക എന്ന് പറയുന്നതും ദേവതകൾക്ക് ഇപ്പോൾ ഒരു ആയുസ് നീട്ടി കൊടുക്കാൻ പോലും സാധിക്കില്ല എന്ന് പറയുന്നത്.
സാധിക്കില്ല എന്ന് തെളിയിക്കുകയാണ് അവിടെ. അപ്പോഴാണ് ഞാൻ എൻ്റെ മരണം യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ മരിക്കണം അദ്ദേഹം ചോദിക്കുന്നത്. ഇല്ല, മരണത്തിൽ ഞങ്ങൾക്ക് ഇടപെടാൻ നിവൃത്തിയില്ല, അതങ്ങനെ തരാനൊക്കില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം മരിക്കണം, അതിനും നിവൃത്തിയില്ല.
പിറ്റേ ദിവസം.
അപ്പോൾ വരത്തിൻ്റെ എവിടെയൊക്കെ വരം കിട്ടിയിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ വരം എന്തായിട്ട് വന്നിട്ടുണ്ട്, പിന്നീട് വരം ശാപമായി വന്നതാണ് നാം കാണുന്നത്. അതിൻ്റെ സന്ദേശം, ഏത് നന്മയാണ് സമൂഹത്തിലുള്ളതെങ്കിലും, ഏത് നന്മ മനുഷ്യൻ്റെ കയ്യിൽ കിട്ടിയാലും മനുഷ്യന് ആത്യന്തികമായി നൈസർഗികമായി സ്വാർത്ഥതയാണ് മനുഷ്യ മനസ്സിനെ ഭരിക്കുന്നത് എന്നതുകൊണ്ട് ആ നന്മയുടെ മുന കൂർപ്പിച്ച് ആ നന്മയുടെ ഇരുവശവും രാഗി മൂർച്ചയുണ്ടാക്കി അതിനെ ആയുധമാക്കി മനുഷ്യൻ ഉപയോഗിക്കും. അതെടുത്ത് അന്യൻ്റെ നെഞ്ചിൽ കുത്താൻ ഏത് നന്മയെയും മനുഷ്യൻ ഉപയോഗിക്കും എന്നത് സ്ഥാപിക്കുകയാണ് തൻ്റെ ജീവിതവൃത്തിയിലൂടെ.